നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിനാല് രൂപ അൻപത് പൈസ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പതിനേഴ് രൂപ മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തിനാല് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ രാവിലത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു രൂപ കുറഞ്ഞാണ് ഇപ്പോൾ ആ, കച്ചവടം നടക്കുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.